മുത്തുകിളി, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്?
ഓ, ഇന്ന് വെറൈറ്റി ഫുഡാണ്, ഇഡ്ഡലി.
എന്താ ഭയങ്കര വെറൈറ്റി. നിങ്ങളെ കൊണ്ട് മാത്രം ഇത്രയും വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആഴ്ചയിൽ 7 ദിവസവും ഇത് തന്നെ.
അല്ല, ഇന്നലെ വലിയ ഇഡലി, ഇന്ന് കുഞ്ഞിഡലി.
ഓ, അത് ഭയങ്കര. അയ്യോ അയ്യോ, എന്താ?
അയ്യോ, എന്ത് എന്ത് എന്ത്
അമ്മ, ഇതിപ്പോ ഇത് ഞാൻ എങ്ങനെ വായിക്കും?
കണ്ണുകൊണ്ട് വായിര്,
എങ്ങനെയെങ്കിലുമൊക്കെ വായിക്കാം, അക്ഷരം തെറ്റിയാലും കുഴപ്പമില്ല.
ഞങ്ങൾ മനസ്സിലാക്കി എടുത്തോളാം.
ആ
സുനിതാ മേനോൻ നിര്യാതനായി.
സുനിതാ മേനോൻ
സുനിത മേനോൻ, എന്റെ അമ്മയോ? അയ്യോ, എവിടെ? ഇതേ സുനിത മേനോൻ.
പേടിച്ചല്ലേ?
പഠിച്ചാണ്, പേടിച്ചേ പേടിച്ചേ.
പേടിച്ചു, നമ്മള് പറ്റിച്ചതാ.
അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര അഭിനയമായിരുന്നു.
ശരിക്കും പേടിച്ചേ.
നിർത്തണേ. രാവിലെ തന്നെ എന്റെ അമ്മയുടെ മരണവാർത്ത പറഞ്ഞ് തമാശക്കാണോ?
കളിക്ക്
എന്ത് കളിക്കാൻ? എന്റെ അമ്മയെ വെച്ചിട്ടാണോ നിങ്ങൾ തമാശ ഉണ്ടാക്കുന്നത്?
തമാശയായിട്ടങ്ങ് എടുത്താ പോരെ.
ഇതാണോ തമാശ? നിങ്ങൾക്കൊക്കെ കുഞ്ഞുകളി കളിക്കാനുള്ളതാണോ എന്റെ അമ്മ?
വെറുതെ തമാശക്ക് ചേച്ചി. ചേച്ചി എന്താ ഇങ്ങനെ കിടന്ന് ചാടണത്?
അതന്നെയാണ് ചോദിക്കുന്നത്, ഇതാണോ നിന്റെ തമാശ? സുരഭി, നിനക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കോമൺ സെൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതൊരല്പമെങ്കിലും ഉപയോഗിക്കണം. അവള് തമാശ ചെയ്യിക്കുന്നു. മുത്തല, നിങ്ങൾ ഇതിനെ കൂട്ടു നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ
മിണ്ടണ്ട, ഇതെല്ലാം ഇവളുടെ തലയിൽ ഉദിക്കുന്ന ബുദ്ധിയാന്ന് എനിക്കറിയാം. ഇതിനിടയിൽ എനിക്ക് വല്ലതും സംഭവിച്ചിരുന്നു, ഈ വാർത്ത കേട്ടിട്ട് സംഭവിച്ചിരുന്നു, നിങ്ങൾ സമാധാനം പറയുമായിരുന്നോ?
അല്ല, ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല,
മുത്തലും മിണ്ടാതിരിക്കെ. അല്ലേലും ഇവളൊക്കെ ഉണ്ടല്ലോ, എവിടെ ചെന്ന് കേറിയാലും താനീ കൊണം കാണിച്ചിരിക്കും. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയേ കിടക്കോ? ഇല്ല. അതുപോലെ തന്നെ ഇവളും ഇവളുടെ വീട്ടുകാരും.
ചേച്ചി എന്നെ എന്തുവേണേലും പറഞ്ഞു, പക്ഷെ എന്റെ വീട്ടുകാരൊന്നും പറയരുത്.
ഓഹോ, നിനക്ക് നിന്റെ വീട്ടുകാരെ പറഞ്ഞപ്പോ അങ്ങ് കൊണ്ടു അല്ലേ? അപ്പൊ എന്റെ അമ്മയുടെ മരണവാർത്ത പറഞ്ഞ് കളിച്ചപ്പോ എനിക്ക് എങ്ങനെ കൊണ്ടിട്ടുണ്ടാവും? അത് നീ ചിന്തിച്ചോ?
ചേച്ചിയുടെ അമ്മയെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ സുനിതാ മേനോന്നല്ലേ പറഞ്ഞോളൂ.
അത്രേ പറഞ്ഞു.
എന്താണെന്നുണ്ടെങ്കിൽ സുനിതാ മേനോൻ എന്നുള്ളത് എന്റെ അമ്മയുടെ പേരല്ലേ? പെട്ടെന്ന് കേൾക്കുമ്പോ ഞാൻ അതിലേ കരുതുള്ളൂ.
ഓട്ടോ, ഞാൻ അത് തമാശയായിട്ടങ്ങ് എടുത്താൽ മതി, വലിയതായിട്ട് എടുക്കേണ്ട കാര്യമില്ല.
ആ, വലിഞ്ഞു കയറി വന്നവരല്ലേലും ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കുള്ളൂ മുത്തുവണ്ണ. അവളുടെ ഒരു ചീഞ്ഞ തമാശ.
പോട്ട്. ഞാൻ ഇത്ര സീരിയസ് ആവും ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
വേണ്ടായിരുന്നു.
ആ പോട്ട് പോട്ട് പോട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ട് പോട്ട് പോട്ട്, അത് കള അത് കള, പോട്ട്. നമ്മളെ ഭാഗത്തും തെറ്റുണ്ട്, പോട്ട് പോട്ട് കള.
ആ,
എന്ത് മുഖത്തൊരു വല്ലായ്മ? രാവിലെ കണ്ട ആവേശമൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ഒന്നുമില്ല അമ്മ.
എന്തോ ഉണ്ട്. നീ ചുമ്മാ വെറുതെ ഒളിക്കല്ലേ. കാര്യം എന്താന്ന് വെച്ചാ പറ.
അത് പിന്നെ
ആ, അത് പിന്നെ
സുഹാസിനിക്കോ
ഇത് ആരാ ഇത്?
ഇതാര്
കണ്ടിട്ട് കുറച്ചു നാളായല്ലോ.
ഓർമ്മയുണ്ടാ?
ആ, അത് ശരി. ഇപ്പൊ ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്.
തന്നെ വലിയ വലിയ ആൾക്കാരെയൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന നോക്കണമല്ല, നമ്മൾ അങ്ങോട്ട് ആരും അന്വേഷിക്കൂലല്ല.
ആര് ആര് വലിയ ആള്? മോളാണ് ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ ആള്.
ആ തന്നെ തന്നെ. സുഖാണോ മക്കളെ?
അയ്യയ്യോ.
ഇതെന്തോന്ന് അവക്ക് മുഖം വല്ലാതിരിക്കുന്നല്ല,
ആ,
ഒന്നുമില്ല,
എന്തിനാ ഉണ്ട്?
ഒന്നുമില്ല.
അതാണ് ഞാനും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തോന്നാണ് നിന്റെ മുഖത്തിനൊരു വാട്ടം എന്ന് ചോദിച്ചേ.
അത് നിങ്ങക്ക് രണ്ടുപേർക്കും വെറുതെ തോന്നുന്നതാ, എനിക്കൊന്നുമില്ല. പോണം.
അതെങ്ങനെ തോന്നും? നിന്റെ മുഖം കണ്ടാ നമുക്കറിഞ്ഞൂടെ?
ആ അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്. ചില പിള്ളേരങ്ങനെ ഈ അമ്മമാരെ കാണുമ്പോ കുറച്ച് കൂടുതൽ ദീനം അങ്ങ് അഭിനയിക്കും.
അതെന്തോന്നിന്?
അതേ, ഈ അമ്മമാരുടെ സ്നേഹം കുറച്ച് കൂടുതൽ പിടിച്ചു പറ്റാൻ വേണ്ടി അങ്ങ് അഭിനയിച്ച് കാണിക്കും, അമ്മ എന്നൊക്കെ പറഞ്ഞ.
ഓഹോ
അതുപോലെ ആണോ?
തന്നെടി.
ചുമ്മാ അമ്മ, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടു.
അയ്യോ മറന്നു മക്കളെ.
എന്ത് എന്തോ അമ്മ, ഞാൻ രാവിലെ കൂടെ വിളിച്ചപ്പോ പറഞ്ഞില്ലേ മറക്കില്ലെന്നത്.
ഓ ഓ ഓ, തുള്ളി തുള്ളി അങ്ങോട്ട് ഓണ്. അങ്ങനെ ഞാൻ മറക്കോ?
കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തത്?
ഓ ഒന്നും പറയണ്ട, രാവിലെ നൂറുകൂട്ടം പണിയിൽ നിൽക്കേണ്. അപ്പോഴാണ് ഒരുത്തി വിളിച്ചു പറയണത് സുഹാസിനിയക്കിന് ഇലയട തിന്നാൻ തോന്നണെന്ന്. പിന്നെ എന്റെ പൊന്നെ വഴനേല നോക്കി നാട് മുഴുവൻ ഞാൻ നടന്നു കേട്ടാ, കിട്ടണില്ല.
അത് ശരി.
പിന്നെ
എന്റെ പൊന്നു കൊച്ചമ്മണി, രാവിലെ ഞാൻ എന്റെ കഷ്ടകാലത്ത് നിന്ന് പറഞ്ഞു ഇതുണ്ടാക്കാൻ അറിയാമെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കി താന്ന് പറഞ്ഞു.
ആണ്ട്
അയ്യോ കഷ്ടം, ഇല അന്വേഷിച്ച് നടന്നത് നിന്റെ അമ്മ വല്ല കാര്യമുണ്ടോ?
കിട്ടിയില്ല, വാഴയിലാണ് ഉണ്ടാക്കിയത്.
ആ, എന്തേലും ആട്ടെ, ഒരെണ്ണം കഴിക്കട്ടെ.
വാ കഴിക്കി, ചൂട് കുറച്ച് കുറവായിരിക്കും കേട്ടാ.
അയ്യോ, അതൊന്നും സാരമില്ല.
അവിടുന്ന് ഇവിടെ വരെ വരണ്ടേ.
അയ്യോ,
നന്നായിട്ട് ഉണ്ടാക്കിയാണ്. എന്നാ മുഴുവൻ കഴിക്കി.
നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത് കേട്ടോ.
എങ്ങനുണ്ട്?
അല്ല, അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുക്കും മോക്ക് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്ന്.
അതങ്ങനെ പറഞ്ഞു കൊടുത്താ നടക്കോ എന്റെ അക്ക? കൈപ്പുണ്യം വേണം, എവക്കൊന്നും അതില്ല.
എന്തോന്നമ്മ?
ആ എന്താ ഉണ്ടാക്കാൻ അറിയാം.
കൊച്ചമ്മണി അങ്ങനെയുള്ള കളിയാക്കരുത്. അത്യാവശ്യം കൈപ്പുണ്യമൊക്കെ അവക്കുണ്ട്.
തന്നെ തന്നെ.
ആ,
അക്കനിപ്പ അവളല്ലേ പറയുള്ളു, അവളല്ലേ മോള്, നമ്മള് പുറത്ത്.
ഓ
അയ്യയ്യോ, ദേ നീ അമ്മയെ വിളിച്ചോണ്ട് വല്ലതും കഴിക്കാൻ കൊടുക്ക്. ചെല്ല്.
ഓ
എന്നാ പിന്നെ കഴിച്ചിട്ട് വരട്ടാക്ക.
ആ, ചെല്ല് ചെല്ല്, കഴിച്ചിട്ട് വാ.
ബാ.
ചെല്ലട്ടെ അമ്മ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.